തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമുള്ള അനീമിയ രക്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു മേഖല വനിതകളുടെ ഘടക പദ്ധതികളാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഓരോ മേഖലയ്ക്ക് ചിലവഴിക്കുന്നതിന് ഇത്ര ശതമാനം തുക മാത്രം മതി എന്നാണ് നമുക്ക് നിർദ്ദേശമുള്ളത്, മാർഗനിർദ്ദേശം. വനിതകൾക്ക്, കുട്ടികൾക്ക്, വയോജനങ്ങൾക്ക്, ഭിന്നശേഷിക്കാർക്ക് എല്ലാം 5 വീതവും. അതിൽ വനിതകൾക്ക് 10 ശതമാനമാണ്. വനിതകൾക്കും കുട്ടികൾക്കുമായിട്ട് 10%, ഭിന്നശേഷിക്കാർക്കായിട്ട് 5%, വയോജനങ്ങൾക്കായിട്ട് 5%. എന്തിന്റെ? നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് തരുന്ന കോടിക്കണക്കിന് രൂപയുടെ 5%. പക്ഷെ നമ്മുടെ പഞ്ചായത്ത്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത്, അതിന്റെ ഒരു 5 ഇരട്ടിയെങ്കിലും അതിൽ കൂടുതൽ തുക സ്ത്രീകൾക്കായിട്ട് മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ വനിതകളുടെയും കൗമാരക്കാരായ പെൺകുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രക്തപരിശോധന നടത്തി ഹീമോഗ്ലോബിൻ കുറവുള്ളവരെ കണ്ടെത്തി അവർക്ക് പോഷകാഹാര കിറ്റ് വിതരണ പദ്ധതിയും തുടർന്ന് പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. എസ്.സി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്കും ജനറൽ വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമായി രക്തപരിശോധനയ്ക്ക് 2 ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K. Babu, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward member I S. Anilkumar, Sandhya Manoharan, medical officer doctor Abeena, health inspector Muhammad Mujeeb, ICDS supervisor Sini K S. എന്നിവർ സംസാരിച്ചു.